സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. ഹരിരാഗസാരമേ, ശിവതേജോരൂപമേ, കൺകണ്ട ദൈവമേ സ്വാമിയേ. സന്യാസിരൂപനേ, സംഗീതപ്രിയനേ, സിന്ദൂരവർണ്ണനേ സ്വാമിയേ, സിന്ദൂരവർണ്ണനേ സ്വാമിയേ. നീല നീല നീലമലയിൽ സ്വാമിയേ, മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ നിൻ രൂപം.
മനസ്സുകൊണ്ട് ആഗ്രഹിച്ചില്ലെങ്കിലും കുറെ എണ്ണത്തിന് താങ്ങി പിടിച്ച് കേറ്റാൻ നോക്കിയതല്ലേ? എന്നിട്ട് എന്തായി? സമയം ആര് എപ്പോ മോളി കയറണമെന്ന് ആള് തീരുമാനിക്കും. ആ രണ്ട് കുട്ടികളും മല കയറിയത് പുള്ളി ആഗ്രഹിച്ചിട്ടാണ്. ഞാനൊരു നിമിത്തമായെന്നേ ഉള്ളൂ.
ദൂരെ ദൂരെ ദൂരെയുണ്ട് സ്വാമിയുള്ള മാമല, സങ്കടക്കുറുക്കഴിച്ച് ശാന്തിയേകുമാമല. പമ്പയിൽ കുളിച്ച് പാപമാറ്റിടുന്ന ഭക്തരെ വലയ്ക്കുമാ കടം കഥയ്ക്കു.
നീല നീല നീലമലയിൽ സ്വാമിയേ, മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ നിൻ രൂപം.
പതിനെട്ട് പടി വ്രതത്തോടുകൂടി ആര് വരുന്നു, ഏത് ഭക്തനും ഇവിടെ കയറാം. അവിടെയാണ് അയ്യപ്പന്റെ മഹത്വം, ആ അദ്വൈതം. അവിടെ വ്യത്യാസമില്ല. This is the തത്വം, തത്വമസിയാണത്. അത് ഉൾക്കൊള്ളണം. പക്ഷേ അവിടെ പോകുന്നത് ആ തത്വത്തെ മനസ്സിലാക്കണം. അവിടെ വ്യത്യാസമില്ല. അവിടെ പട്ടരെന്നോ ബ്രാഹ്മണെന്നോ നായരെന്നോ ഹിന്ദുവെന്നോ കൃഷ്ണനെന്നോ അല്ലെങ്കിൽ മറ്റ് മുസ്ലിമെന്നോ ഈ ക്രിസ്ത്യാനിയെന്നോ ഒന്നുമില്ല. ആര് ഭക്തിയോടുകൂടി പോകുന്നു അവരെല്ലാം സ്വീകരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ ലോകമായിത്തീരണമെന്നാണ് എന്റെ ആഗ്രഹം.
ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി.
ഈ ലോകത്ത് ആരും നമ്മളെ സ്നേഹിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, അത് അവരെ തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും അവർക്ക് വലിയ ഓർമ്മയൊന്നും കാണത്തില്ല. പക്ഷെ നമ്മളെന്തെങ്കിലും ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അതിലവർ നല്ല ബോധരാ.
Friends, my name is Sreejika. Swami ശരണയ്യപ്പ. സേവനം, സ്നേഹം, ദാനം ഇവയാണ് ദൈവത്തിലേക്കുള്ള വഴി. Please subscribe channel and share.